ചെറുവത്തൂർ കണ്ണാടിപ്പാറ മുത്തപ്പൻ ക്ഷേത്രത്തിനടുത്ത് വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റുകളും കേരള vision കേബിളുകളും തകർത്തു. മദ്യപിച്ച് വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമായത്. വൻ അപകടം തലനാരിഴയ്ക്ക് വഴിമാറി.
This news sponsored by
Yenepoya Speciality Hospital, Kodialbail, Mangalore.
ചെറുവത്തൂരിൽ നിന്നും ചീമേനിയിലേക്ക് പോവുകയായിരുന്ന കെ എൽ പൂജ്യം ഒന്ന് സി ആർ ഇരുപത് അറുപത്തിമൂന്ന് നമ്പർ ടാറ്റ ടിയാഗോ കാറാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ സംരക്ഷണ ഭിത്തിയിലും തൊട്ടടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ചാണ് നിന്നത്. വേങ്ങാപ്പാറ സ്വദേശിയായ ഡ്രൈവർ ടി വി രാകേഷ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. മദ്യപിച്ച് വാഹനമോടിച്ചതാണ് അപകട കാരണമെന്ന് പോലീസ് പറഞ്ഞു. ഇലക്ട്രിക് പോസ്റ്റ് റോഡിന് കുറുകെ വീണതിനാൽ ഗതാഗതവും നിലച്ചിരുന്നു. തുടർന്ന് ചീമേനി പോലീസും ഇലക്ട്രിസിറ്റി ജീവനക്കാരും പ്രദേശവാസികളും ചേർന്നാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടം നടന്ന കുന്നിന് താഴെ നിരവധി വീടുകളുമുണ്ട്. സംഭവ സമയത്ത് ആരും തന്നെ പുറത്തില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇതിനു മുൻപും പ്രദേശത്ത് ഇത്തരത്തിലുള്ള അപകടം നടന്നിരുന്നു. തുടർന്ന് പ്രദേശവാസികളുടെ പരാതിയെ തുടർന്നാണ് റോഡരികിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ തകർന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ കേരള വിഷന്റെ കേബിളുകൾക്കും നാശനഷ്ടം സംഭവിച്ചിരുന്നു. News bureau, Cheruvathur.